നമസ്കാരം സുഹൃത്തുക്കളെ, ഗീതു സ്റ്റോറിയിലെ ഇന്നത്തെ പുതിയ കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ഹണിമൂൺ കൊടൈക്കനാലിലായിരുന്നു. റിസോർട്ടിന്റെ മുന്നിലുള്ള മഞ്ഞുവഴിയിലേക്ക് ചൂണ്ടി നടക്കാമെന്ന് ജയമോഹനൻ പറഞ്ഞു. മുഖം വിറയ്ക്കുന്ന കുളിരിൽ കൈകോച്ചി അനിത ആ പുകമറയിലേക്ക് എത്തി നോക്കുകയാണ്. അയ്യോ ഞാനില്ലേട്ടാ, എന്നിട്ട് വേണം തുമ്മി തുമ്മി ആള് ചാകാൻ. നേരിട്ടല്ലാതെയുള്ള പെണ്ണുകാണലും തുടർന്ന് രണ്ട് വീട്ടുകാരും കൂടി ചേർന്ന് നടത്തിയ വിവാഹവും ഭംഗിയായി കഴിഞ്ഞ ആഴ്ച നടന്നതേയുള്ളൂ. പരസ്പരം ഇഷ്ടപ്പെട്ടതിന് ശേഷം വലിയ സംസാരമൊന്നും അവർക്കിടയിൽ ഉണ്ടായിട്ടില്ല. ഘടികാര നേരം അളന്നു മുറിച്ച് ജീവിക്കുന്നവർക്ക് അതിന് കഴിഞ്ഞില്ലെന്ന് പറയുന്നതാകും ശരി. അങ്ങനെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് അല്പം മാറാമെന്ന ധാരണയിലാണ് വിവാഹം കഴിഞ്ഞ് മൂന്നാം നാൾ ജയമോഹനും അനിതയും ഇങ്ങനെയൊരു യാത്ര നടത്തിയത്. യാത്രയുടെ തുടക്കമുണ്ടായിരുന്ന ആ ആനന്ദമൊന്നും ഇപ്പോൾ ജയമോഹനിലില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അറിയുകയുമില്ല. പരസ്പരം മിണ്ടുമ്പോഴും ചിരിക്കുമ്പോഴും മനസ്സുകൾ തമ്മിൽ വേർപെട്ടു പോയോ എന്നൊരു സംശയം. ഡി, നീ തീരെ റൊമാൻറ്റിക് അല്ല കേട്ടോ, നഖം കടിച്ചുകൊണ്ട് ജയമോഹൻ പറഞ്ഞു. ഓ, നിങ്ങൾ പിന്നെ റോമിയോ അല്ലേ? മുഖം ചുളിച്ചായിരുന്നു അനിതയുടെ മറുപടി. പ്രേമത്തിൽ നിന്ന് തുടങ്ങിയിട്ടില്ലെങ്കിൽ ദാമ്പത്യം ഒരു ടാറിടാത്ത റോഡ് പോലെ ആയിരിക്കുമെന്ന് പറഞ്ഞ് അയാൾ തന്റെ കാഴ്ചയിൽ നിന്നിറങ്ങി വന്നു. ഇതൊരു മഹത്തരമായ കണ്ടുപിടുത്തമാണല്ലോ എന്നും പറഞ്ഞ് അവൾ ആ തണുപ്പിൽ വിറച്ചുകൊണ്ട് ചിരിച്ചു. കുണ്ടും കുഴിയും നിറഞ്ഞ പാതയിലൂടെയുള്ള യാത്ര അപകടം നിറഞ്ഞതായിരിക്കുമെന്ന ചിന്തയിലായിരുന്നു ജയമോഹൻ അത് പറഞ്ഞത്. പതിയെ നടന്നാൽ ഏത് ദൂരവും സുഖമായി താണ്ടാൻ പറ്റുമെന്ന് അനിതയും ചിന്തിച്ചു. തമ്മിൽ പൊരുത്തപ്പെടാത്ത അവരുടെ സ്നേഹസങ്കല്പങ്ങൾ സംഘർഷത്തിലായത് അപ്പോൾ തൊട്ടാണ്. തീരെ തൃപ്തിയല്ലാതെയായിരുന്നു ആ നവദമ്പതികൾ തങ്ങളുടെ ഹണിമൂൺ യാത്രയിൽ നിന്ന് തിരിച്ചെത്തിയത്. പിറ്റേന്നാൾ തൊട്ട് അവർ അവരുടെ പഴയ ജീവിതത്തിന്റെ തുടർച്ചയിലേക്ക് ഒരു വീട്ടിൽ നിന്ന് വന്നും പോയും നീങ്ങി. കുന്നോളം പറയണമെന്ന് രണ്ടുപേരുടെയും ഉള്ളിലുണ്ട്. അളന്നു മുറിച്ചുപയോഗിക്കുന്ന നേരങ്ങളിൽ അതിനുള്ള വീതം ഉണ്ടായിരുന്നില്ല. ജോലിക്ക് പോകാനായി ഇറങ്ങുമ്പോൾ തൊട്ട് കാതിൽ തിരുകുന്ന സംഗീതം തിരികെ വരുമ്പോഴും ഉണ്ടാകും. ആ വേഷം അഴിച്ചാൽ പിന്നെ ഉറക്കത്തിന്റെ ഉടുപ്പുമിട്ട് രണ്ടുപേരും ബോധരഹിതരാകും. മാസങ്ങൾ കഴിഞ്ഞു. തന്റെ ജീവിതത്തിന് മാത്രം ഇതെന്തു പറ്റിയെന്നോർത്ത് ജയമോഹൻ ഇടയ്ക്ക് വിഷമിക്കാറുണ്ട്. എല്ലാവരിലും ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന ധാരണയായിരുന്നു അനിതയുടെ ഉള്ളിൽ. ഒരിക്കൽ ഒരവധി നാളിൽ നമ്മൾ എന്തിനാണ് വിവാഹിതരായതെന്ന് അയാൾ അവളോട് ചോദിച്ചു. ജീവിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ. ജയമോഹനോടുള്ള ഇഷ്ടത്തോടെയാണ് അനിത അത് പറഞ്ഞത്. എന്നിട്ട് ഒരുമിച്ചാണോ ഇപ്പോൾ ജീവിക്കുന്നത്? ആ മനുഷ്യൻ ചോദിച്ചു. അല്ലേ? അവൾ സംശയം പ്രകടിപ്പിച്ചു. അല്ല, അയാൾ ഉറപ്പിച്ചു.
എന്നും പറഞ്ഞ് മുറിയിൽ നിന്ന് ജയമോഹൻ ഇറങ്ങിപ്പോയപ്പോൾ അനിത കഥയറിയാതെ വെറുതെ നോക്കി നിൽക്കുകയായിരുന്നു. അയാൾ പറഞ്ഞതിന്റെ പൊരുൾ എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. തനിക്ക് പ്രേമിക്കാൻ അറിയാത്തത് കൊണ്ടായിരിക്കുമെന്ന് കരുതി അന്ന് മുഴുവൻ അവൾ കരഞ്ഞു. രാത്രിയിൽ കയറി വന്ന ജയമോഹനോട് താനുമായുള്ള ജീവിതം നിങ്ങൾക്ക് മുഷിഞ്ഞെങ്കിൽ പിരിഞ്ഞോളൂ എന്ന് അനിത പറഞ്ഞു. പിരിയാൻ മാത്രം നമ്മൾ ചേർന്നിട്ടില്ലല്ലോ എന്ന വാചകം മറുപടിയായി കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറയുകയായിരുന്നു. അതേ, എങ്ങനെയാ പ്രേമിക്കുക? എനിക്കറിയാത്തത് കൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. പരീക്ഷയിൽ തോറ്റുപോയ കുഞ്ഞിന്റെ വിഷമം പോലെ അനിതയുടെ ഭാവം മാറി. അറിയാതെ ജയമോഹൻ ചിരിച്ചുപോയി. ആ ചിരി അവൾക്കൊരു വേദന സംഹാരിയായിരുന്നു. അവളും അതിന്റെ ഒരു തുണ്ട് തന്റെ ചിറി കൊണ്ട് കടിച്ച്. അയാൾ അതിൽ തൊട്ടപ്പോൾ അവിടെ ഒരു ചുംബനവും സംഭവിച്ചു. പ്രേമിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ജയമോഹന്റെ ചുണ്ടിൽ നിന്നും വേർപെട്ട തന്റെ നനഞ്ഞ ചുണ്ടുകളിൽ വിരൽ ചേർത്ത്, ഓ, ഇതാണോ പ്രേമം, ഇതാണോ പ്രേമമെന്ന് ഗായത്രി മറുപടിയായി ചോദിച്ചു. ഇതും പ്രേമം തന്നാണെന്ന് പറഞ്ഞ് വീണ്ടും അയാൾ ചിരിച്ചു. തുടർന്നവർ സംസാരിച്ചതൊക്കെ മറയില്ലാത്ത ഉള്ളിൽ നിന്നായിരുന്നു. വിവാഹം വരെ തുടർന്ന ജീവിതത്തിൽ നിന്ന് നമുക്ക് മാറാനേ പറ്റിയിട്ടില്ല എന്ന് രണ്ടുപേരും സമ്മതിച്ചു. അളന്നു മുറിച്ച ഘടികാര നേരത്തിൽ തങ്ങൾക്ക് മാത്രമായി ഒരു നേരവും മാറ്റിവെക്കാൻ അവർക്ക് സാധിച്ചില്ല. ഒന്നും പറയാൻ പറ്റാതെ കുന്നോളം വിഷമങ്ങൾ ഉള്ളിൽ ചുമന്ന് നടന്നത് തന്റെ തെറ്റാണെന്ന് ജയമോഹനും സമ്മതിച്ചു. തന്റെ ഇണയുടെ ആഗ്രഹങ്ങളെ അറിയാതെയും അതിയായി ആഗ്രഹിക്കാതെയും ചലിച്ച ജീവിതമാണ് താൻ നയിച്ചതെന്ന് അനിതയ്ക്കും മനസ്സിലായി. അതേ, നമുക്കൊരാഴ്ച അങ്ങോട്ട് ലീവെടുത്താലോ? അവൾ ജയമോഹന്റെ മാറിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. തലമുടികളിൽ അമർത്തി തടവിക്കൊണ്ട് എന്തിനാണെന്ന് അയാൾ ആരാഞ്ഞു. ഒരിക്കൽ മുഷിഞ്ഞു തിരിഞ്ഞു വന്ന കൊടൈക്കനാലിലേക്ക് നമുക്ക് വീണ്ടും പോകാമെന്ന് പറയാൻ വേണ്ടി മാത്രം അനിത ജയമോഹന്റെ കണ്ണുകളിലേക്ക് മുഖമുയർത്തി. അവിടേക്ക് തന്നെ പോകണമെന്ന് എന്താ ഇത്ര നിർബന്ധമെന്ന് അയാൾ ചോദിക്കും മുമ്പേ കാരണവും അവൾ പറഞ്ഞിരുന്നു. അന്ന് നിങ്ങൾ ചൂണ്ടിയ മഞ്ഞുവഴിയിലൂടെ എനിക്കിന്ന് ഈ കയ്യും പിടിച്ചൊന്ന് നടക്കണം. ജയമോഹൻ അവളെ വാരിയെടുത്ത് കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി. കിടക്കയിലേക്ക് അവളുമായി വീഴുമ്പോൾ അയാൾ ആ കാതുകളിൽ കടിച്ചു. തുടർന്ന് പ്രേമിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞ ആ ചെഞ്ചുണ്ടിലും അയാൾ മെല്ലെ കടിച്ചു. ബന്ധങ്ങളെല്ലാം ഇടപെടുന്ന ആൾക്കാരെ പോലെ തിളങ്ങുകയും മങ്ങുകയും ചെയ്യുന്ന തലങ്ങളാണ്. മിനുക്കാൻ മിനുസമുള്ള മനസ്സുകൾ മാത്രമേ അതിന് വേണ്ടതുള്ളൂ. എത്ര തിരക്കിലാണെങ്കിലും ജീവന്റെ പ്രാധാന്യങ്ങളായ മനുഷ്യർക്കു വേണ്ടി ഒരു നുള്ളു നേരമെങ്കിലും മാറ്റിവെക്കാൻ പറ്റാത്തവരായി ആരുമില്ല. അങ്ങനെ പറ്റാത്ത വിധം ജീവിതം നയിക്കേണ്ടി വരുന്നവർ യഥാർത്ഥത്തിൽ എന്നോ യന്ത്രങ്ങളായി പരിവർത്തനപ്പെട്ടവരാണ്. ജീവിക്കാൻ മറന്നുപോയെന്ന തോന്നൽ എന്നെങ്കിലും ഉരുത്തിരിയുമ്പോൾ മാറുടഞ്ഞു നിന്ന് പോകേണ്ടവർ. അയാൾ അവളെ ചുംബനം കൊണ്ട് മൂടി. അയാളുടെ കൈകൾ പല വിക്രിയകളും കാട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ സഫലമായി തളർന്നു കിടന്നുറങ്ങി.